kothamangalam ത്തിന് സമീപം കുടമുണ്ട സ്വദേശി കാരോത്തുകുഴി ഹംസയാണ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് കൃഷി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. പശു, ആട്, മീൻ, നെല്ല്, വാഴ, പച്ചക്കറികൾ തുടങ്ങിയവയാണ് ഹംസയുടെ പ്രധാന കൃഷിയിനങ്ങൾ. വീടിനോട് ചേർന്നുള്ള സ്ഥലത്തും മറ്റിടങ്ങളിലുമായാണ് കൃഷി. ആടുമാടുകൾ വീടിനോട് ചേർന്നുള്ള ഫാമിലാണുള്ളത്. മീൻകുളങ്ങളും കന്നുകാലികൾക്കുള്ള തീറ്റപ്പുല്ലുകളും നെൽകൃഷിയുമെല്ലാം പരിപാലിക്കപ്പെടുന്നതാകട്ടെ മറ്റൊരു കൃഷിയിടത്തിലാണ്. കൃഷിയിലൂടെ ലാഭവും അതിലുപരി ഒരുപാട് സന്തോഷവും ലഭിക്കുന്നുണ്ടെന്നും ഇനിയും കൃഷി തുടർന്നു കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നതെന്നും ഹംസ പറഞ്ഞു.
കൃഷി ഒരു സന്തോഷവും മനസ്സിനൊരു കുളിർമ, എല്ലാം കൊണ്ടും ഒരു സംതൃപ്തിയാണ്. ഒരു പശുവിലെ പശു, ആട് ഇതൊക്കെ ഒരു മികച്ച ലാഭം തരുന്ന ഒരു സംഭവമാണ്.
ഹംസയ്ക്ക് മീൻ വളർത്തലിന് 3 വലിയ കുളങ്ങളാണുള്ളത്. ഒരു കുളത്തിൽ നാടൻ വരാലുകളുടെ വിളവെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. സമീപകാലത്താണ് ഇദ്ദേഹം പരീക്ഷണമെന്ന നിലയിൽ മീൻ വളർത്തൽ രംഗത്തേക്ക് കടന്നു വന്നത്. ഇനിയും വ്യത്യസ്തങ്ങളായ കൂടുതൽ കൃഷികൾ പരീക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ കർഷകൻ. Zee Malayalam News, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.